ഹൈ ഓൾ, എല്ലാവർക്കും പുതിയൊരു സെഷനിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എൺപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന് പറയുന്ന ഇന്ന് നടന്ന ഫയർമാൻ പരീക്ഷയുടെ ആൻസർ കീ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരിട്ട് ക്ലാസ്സിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ നോക്കുന്നത് മലയാളത്തിലെ ആൻസർ കീ ആണ്. ഓക്കെ, നമുക്ക് മലയാളം നോക്കാം. എഴുപത്തി എൺപത്തി ഒന്ന് മുതലുള്ള ചോദ്യങ്ങൾ. ഓക്കെ, എൺപത്തി ഒന്ന് മുതലുള്ള ചോദ്യങ്ങൾ നോക്കിക്കേ. ആദ്യം ഏതാണ് എൺപത്തി ഒന്നാമത്തെ ചോദ്യം? കാപ്പ് കെട്ടുക. കാപ്പ് കെട്ടുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അവസാനിക്കുക, ഒരുങ്ങുക, നശിപ്പിക്കുക, ചതിക്കുക. ഏതാണ് കാപ്പ് കെട്ടുക എന്നതിൻ്റെ അർത്ഥം? ഏതാണ് വരുന്നത്? തയ്യാറാവുക അല്ലെങ്കിൽ ഒരുങ്ങുക എന്നാണല്ലേ വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് കാപ്പ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ആൻസർ ബി ആണ് എന്നോർക്കുക. നമ്മൾ ഈ കാപ്പ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു ആഭരണമാണ് അല്ലേ? അപ്പോൾ ആ ആഭരണം ധരിക്കുന്നത് എന്താണ്? ഒരുങ്ങുകയാണ് അല്ലെങ്കിൽ തയ്യാറാവുകയാണ്, എങ്ങോട്ടെങ്കിലും പോകാൻ വേണ്ടിയിട്ട് കാപ്പ് കെട്ടുക അല്ലേ? അപ്പോൾ കാപ്പ് കെട്ടുക എന്ന് പറഞ്ഞാൽ ഒരുങ്ങുകയാണ്. അടുത്ത ചോദ്യം എൺപത്തിരണ്ടാമത്തെ ചോദ്യം, പിരിച്ചെഴുതുക. വെണ്മയാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ? ഈ വർഷം ഈ ഒരു മാസം തന്നെ, ഈ മാസമല്ല കഴിഞ്ഞ മാസം അവസാനത്തോടുകൂടെ ഒരു നടന്ന ഒരു പരീക്ഷയിലും ഇതേ ചോദ്യം തന്നെ നമുക്ക് കാണാവുന്നതാണ്. ഏതാണ് വെണ്മ? എങ്ങനെയാണ് എഴുതുന്നത്? വെള് അധികം മായാണല്ലേ? ഓപ്ഷൻ എ ആണ് എൺപത്തിരണ്ട് എന്ന് പറയുന്നത്. വെണ്മ പിരിച്ചെഴുതിയാൽ വെള് അധികം മാ. അടുത്ത ചോദ്യം നോക്കാം. എൺപത്തി മൂന്നാമത്തെ ചോദ്യം നോക്കിക്കേ. എതിർലിംഗം എഴുതുക. വിധവ അല്ലെ? വിധവയുടെ എതിർലിംഗമാണ് ചോദിച്ചിരിക്കുന്നത്. വിദുരൻ നൽകിയിട്ടുണ്ട്, വിദതൻ നൽകിയിട്ടുണ്ട്, വിദുരൻ എന്ന് നൽകിയിട്ടുണ്ട്, വിധാത്രി എന്ന് നൽകിയിട്ടുണ്ട്. ഏതാണ് വരുന്നത്? വിധവയുടെ ഓപ്പോസിറ്റ് അല്ലെങ്കിൽ പുല്ലിംഗം ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാ വരുന്നത്? വിദുരനാണല്ലേ? വിദുരൻ ഓപ്ഷൻ സി ആണ്. ഇവിടെ ഓപ്ഷൻ എയിലും ഒരു വിദുരൻ കിടക്കുന്നുണ്ടല്ലേ? അപ്പോൾ ഈ ദ മാറി ഇത് കറുപ്പിച്ച ആളുകളുണ്ടായിരിക്കും അല്ലേ? അപ്പോൾ ഓപ്ഷൻ സി ആണ്, വിദുരനാണ് ആൻസറായിട്ട് വരുന്നത്. അല്ലെങ്കിൽ വിഭാര്യൻ എന്നും പറയാം. ഓക്കെ, വിദുരൻ അല്ലെങ്കിൽ വിഭാര്യനാണ് വിധവയുടെ പുല്ലിംഗം അല്ലെങ്കിൽ എതിർലിംഗം എന്ന് പറയുന്നത്. അടുത്ത ചോദ്യമാണ് എൺപത്തിനാലാമത്തെ ചോദ്യം. അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ? അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ? സമാന അർത്ഥം വരുന്ന പഴഞ്ചൊല്ല് ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, ഇവിടെ തന്നിരിക്കുന്നത് ഓപ്ഷൻ എ ആടറിയുമോ അങ്ങാടി വാണിഭം, ഓപ്ഷൻ ബി അഗതിച്ചൊല്ല് അരങ്ങത്തേശുമോ, ഓപ്ഷൻ സി അഞ്ചു വിരലും ഒരുപോലെയോ, ഓപ്ഷൻ ഡി കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി അല്ലേ? ഓപ്ഷൻ എ ആണോ ഡി ആണോ എന്നൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കിയിരുന്നിട്ടുണ്ടാവും അല്ലേ? ഏതാണ്? അജ്ഞന്മാർക്ക് അനുഷ്ഠാന കർമ്മങ്ങളുണ്ടോ? ഏറ്റവും ആപ്റ്റായിട്ട് വരുന്നത് ഓപ്ഷൻ ഡി കാട്ടുകോഴിക്കുണ്ടോ മകരസംക്രാന്തി. ഓക്കെ, അനുഷ്ഠാന കർമ്മങ്ങൾ എന്ന് വരുന്നത് കൊണ്ടാണ് ഞാൻ ഇവിടെ ഓപ്ഷൻ ഡി നൽകാനുള്ള കാരണം. ഈ ആടറിയുമോ അങ്ങാടി വാണിഭം എന്ന് പറഞ്ഞാൽ എന്താണ്? നിസ്സാരന്മാർക്ക് വലിയ വലിയ കാര്യങ്ങൾ അറിയുമോ എന്നുള്ള ഒരു അർത്ഥത്തിലാണ് വരുന്നത്. ഏകദേശം മെയിൻ ഏകദേശം ഒരു അർത്ഥം വരുന്നുണ്ടെങ്കിലും ഇവിടെ ഏറ്റവും ആപ്റ്റായിട്ട് എനിക്ക് തോന്നിയത് ഓപ്ഷൻ ഡി ആണ്. എന്തെങ്കിലും ചേഞ്ച് ഉണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യം നോക്കിക്കേ, എൺപത്തി അഞ്ചാമത്തെ ചോദ്യം. ചുവപ്പ് എന്നതിന് സമാനമായ പദമേത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ലോഹിതം, താമ്രം, ശ്വേതം, സിതം. ഏതാണ്? എൺപത്തിയഞ്ച് ചുവപ്പ് എന്നതിന് സമാനമായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഇവിടെ ഈ ഒരു ചോദ്യം എന്താണ്? ഡിലീഷന് പോകാനുള്ള ചാൻസ് ഉള്ള ഒരു ചോദ്യം കേട്ടോ. എൺപത്തിയഞ്ച് ചുവപ്പാണ് ചോദിച്ചിരിക്കുന്നത്. നമുക്കറിയാം ഇവിടെ സിതം നൽകിയിട്ടുണ്ട്, താമ്രം നൽകിയിട്ടുണ്ട്. രണ്ടും എന്താണ്? രണ്ടും വെളുപ്പാണ് എന്ന് നമുക്കറിയാം. രണ്ടും വെളുപ്പാണ്. പക്ഷേ ഇവിടെ ശ്വേതവും ലോഹിതവും അല്ലേ, ശ്വേതവും ലോഹിതവും നൽകിയിട്ടുണ്ട്. നമുക്കിവിടെ ആൻസർ ചിലപ്പോൾ എന്താണ് തെറ്റിപ്പോകാൻ, അല്ലെങ്കിൽ എന്താണ് ഓപ്ഷൻ ശ്വേതം അതുപോലെ തന്നെ സിതം. ഓക്കെ, ശ്വേതവും സിതവും വെളുപ്പ്, ഇവിടെ താമ്രമാണല്ലേ മാർക്ക് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓപ്ഷൻ എയോ ബിയോ വരാനുള്ള ചാൻസ് ഉണ്ട്. ഓക്കെ, എയോ ബിയോ വരാനുള്ള ചാൻസ് ഉണ്ട്. നമുക്ക് പ്രൊവിഷണൽ ആൻസർ കീ വരുന്ന സമയത്ത് നോക്കാം. ഓക്കെ, അടുത്തത് എൺപത്തിയാറാമത്തെ ചോദ്യം. താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം. അതുപോലെ ഒരു കൺരോഗം, അഹങ്കാരം, തമോ ഗുണം, തിന്മ. ഇരുട്ട്, അഹങ്കാരം, ദുഷ്ടത, തിന്മ. ഇരുട്ട്, തുരുമ്പ്, കറുപ്പ്, തിന്മ. ഏതാണ് താമസം എന്നതിൻ്റെ നാനാർത്ഥങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ എന്താണ് പര്യായപദങ്ങൾ, അല്ലെങ്കിൽ എന്താണ് അതേ മീനിങ് വരുന്ന അർത്ഥങ്ങളാണ് ചോദിച്ചിരിക്കുന്നത് താമസം എന്ന് പറയുമ്പോൾ. ഇതിൽ ഏറ്റവും ആപ്റ്റായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. പാമ്പ്, മൂങ്ങ, ഇരുട്ട്, തമോ ഗുണം എല്ലാം താമസം എന്ന അർത്ഥത്തിൽ ഉപയോഗിക്കാം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. അടുത്ത ചോദ്യമാണ് എൺപത്തി ഏഴാമത്തെ ചോദ്യം. ഒറ്റപ്പദം എഴുതുക, എളുപ്പത്തിൽ ചെയ്യാവുന്നത് അല്ലേ. ചോദ്യം കാണുമ്പോൾ എന്താണ്, എല്ലാം എളുപ്പമുള്ള ചോദ്യമാണ്, പക്ഷേ തെറ്റിപ്പോകാൻ ചാൻസ് ഉള്ള ചോദ്യങ്ങൾ കൂടിയാണ് അല്ലേ. നോക്കിക്കേ, സുഗമം, സുകരം, സുഗതം. ഏതാണ് ആൻസർ എന്ന് ഒരുപാട് ചിന്തിച്ചിരുന്നിട്ടുണ്ടാവും അല്ലേ. ഇതൊരു പി വൈ ക്യു ചോദ്യം കേട്ടോ. ഒരു ഇത് ഇതിൻ്റെ മുൻപായിട്ട് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. അന്ന് ആൻസർ ഓപ്ഷൻ സി ആയിരുന്നു, സുകരം അല്ലേ. സുകരം, സുകരം, സുകരം ആയിരുന്നു. കൈകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത് എന്നൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ. അതാണ് സുഖമായിട്ട് കരം കൊണ്ട് ചെയ്യുന്നത്, എളുപ്പത്തിൽ ചെയ്യാവുന്നത് സുകരം എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഓർമ്മയുണ്ടോ? ആൻസർ കിട്ടിയവരുണ്ടോ? അടുത്ത് നോക്കി എന്താണ് സുഗമം. സുഗമം എന്ന് പറഞ്ഞാൽ എന്താണ്? എളുപ്പത്തിലുള്ളത് എന്ന് തന്നെ ആണ് അർത്ഥം വരുന്നത്. അതുപോലെ സുഗതം, സുഗതം, സുഗതം എന്ന് പറഞ്ഞാലും സുഖകരമായത്, അതുപോലെ സുഗതം ഈതാ വന്നാലും എന്താണ് സുഖകരമായത് എന്ന് തന്നെയാണ് അർത്ഥം. ഇവിടെ ആൻസർ ഏറ്റവും ആപ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ പി വൈക്ക് ഇതിൻ്റെ മുൻപ് ചോദിച്ച സമയത്ത് തന്നിരിക്കുന്ന ആൻസർ ഓപ്ഷൻ സി സുഖരമാണ്. എൺപത്തി എട്ടാമത്തെ ചോദ്യം നോക്കിക്കേ, അർത്ഥപൂർണവും യുക്തി സഹ സഹവുമായ വാക്യം നിർമ്മിക്കുക. സാധാരണ പി എസ് സി പരീക്ഷയിൽ നിന്നും വേറിട്ട് ഒരു രീതിക്ക് തന്നിരിക്കുന്ന ഒരു ചോദ്യമാണ്. നോക്കിക്കേ, എന്നാലും എന്താണ് നമുക്ക് വായിച്ച് തന്നെ ആൻസർ എഴുതാൻ പറ്റുന്നതാണ്. ഇവിടെ ഓപ്ഷൻസ് ഓരോന്നായിട്ട് എന്താണ്, രണ്ടാമത്തെ എന്താണ്, രണ്ടാമത്തെ ദാരിദ്ര്യത്തിൽ, ഏഴാമത്തെ മുങ്ങിയിരിക്കുന്ന എന്ന രീതിയിലൊക്കെ നമുക്ക് ഓരോ ഓപ്ഷനും ചെയ്തു നോക്കാം. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ. നമ്മൾ മലയാളം ജസ്റ്റ് വായിക്കാനോ അല്ലെങ്കിൽ അർത്ഥം മനസ്സിലാക്കാനോ നമുക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ഇവിടുത്തെ വെച്ച് തന്നെ ആൻസർ കണ്ടെത്താൻ വേണ്ടി നോക്കുക. ഏതെങ്കിലും ഒരു വാക്കെടുത്ത്, ഏതെങ്കിലും ഒരു വാക്ക് ഇവിടെ കരകയറാൻ അല്ലേ, കരകയറാൻ കഴിയുകയുള്ളൂ അല്ലേ. ആറ് കഴിഞ്ഞിട്ടായിരിക്കും അഞ്ച് എന്ന് നമുക്കറിയാം. ആറ് അഞ്ച്. പിന്നീട് എന്താണ് ഇവിടെ ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് കഴിയുകയുള്ളൂ കൂട്ടായ. ഓക്കെ, ഇവിടെ ആദ്യം എന്ത് വരാനാണ് ചാൻസ്? ആദ്യം ദാരിദ്ര്യത്തിൽ, ഓപ്ഷൻ രണ്ട്. ഓക്കെ, ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന അല്ലേ, പിന്നീട് ഏഴ് വരാം. ദാരിദ്ര്യത്തിൽ മുങ്ങിയിരിക്കുന്ന ഭാരത ജനതയ്ക്ക് ഓപ്ഷൻ മൂന്ന് വരാം. ഭാരത ജനതയ്ക്ക് അധ്വാനം കൊണ്ടേ അല്ലേ, അധ്വാനം കൊണ്ട് നാല് അല്ല, അതിന് തൊട്ട് മുമ്പായിട്ട് ഒന്ന് നോക്കിക്കേ, കൂട്ടായ കൂട്ടായ അധ്വാനം കൊണ്ട് അല്ലേ. അപ്പോൾ ഒന്നും നാലും ഒന്നും നാലും കൂട്ടായ അധ്വാനം കൊണ്ടേ കരകയറാൻ കഴിയുകയുള്ളൂ. ആറ് അഞ്ച് അല്ലേ. ഏതാ വരുന്നത്? രണ്ട് ഏഴ് മൂന്ന് ഒന്ന് നാല് ആറ് അഞ്ച്. ഓപ്ഷൻ എ ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, ഓപ്ഷൻ എ ആയിട്ട് ആൻസർ വരുന്നത്. അടുത്ത ചോദ്യം എൺപത്തി ഒമ്പതാമത്തെ ചോദ്യം, ശരിയായ പദം എഴുതുക. ആച്ഛാദനത്തിൻ്റെ ശരിയായ പദമാണ് ചോദിച്ചിരിക്കുന്നത്. ആച്ഛാദനം എന്ന് പറഞ്ഞാൽ എന്താണ്? മറയ്ക്കുക അല്ലെങ്കിൽ ഒളിക്കുക എന്നൊക്കെ അർത്ഥത്തിലാണ് ആച്ഛാദനം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഏതാണ് കറക്റ്റ്? ആച്ഛാദനമാണ്. ഓക്കെ, ആച്ഛാദനം അല്ലേ, ആച്ഛാദനം ആച്ഛാദനം ആണ് വരുന്നത്. സോ ഓപ്ഷൻ ബി ആണ് ആൻസറായിട്ട് വരുന്നത്. എൺപത്തി ഒമ്പത് ഓപ്ഷൻ ബി ആണ്. അടുത്ത ചോദ്യം തൊണ്ണൂറാമത്തെ ചോദ്യം, താഴെ കൊടുത്തിരിക്കുന്നവയിൽ കുതിര എന്ന അർത്ഥം വരാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത് അല്ലേ. പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ ആൻസർ പെട്ടെന്ന് വായിക്കാതെ അല്ല, തൊണ്ണൂറാമത്തെ ചോദ്യമാണ്, പെട്ടെന്ന് ആൻസർ നോക്കാതെ ചിലപ്പോൾ കുതിര ആദ്യത്തെ അറിയാവുന്ന ഒരു ആൻസർ കാണുമ്പോൾ തന്നെ അല്ലേ, എന്താണ് അർവാവ് അല്ലെങ്കിൽ സപ്തി എന്നൊക്കെ കാ കിങ്കിരം എന്നൊക്കെ കാണുമ്പോൾ തന്നെ എന്താണ് ഇതാണ് ആൻസർ എന്നുള്ള രീതിയിൽ മാർക്ക് പോയത് തെറ്റിച്ച ആളുകളുണ്ടായിരിക്കും. ഇവിടെ ചോദിച്ചിരിക്കുന്നത് വരാത്ത, അർത്ഥം വരാത്ത പദമാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ് വരുന്നത്? തൊണ്ണൂറിൻ്റെ ആൻസർ അശ്മകമാണ് അല്ലേ. അശ്മകം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം എന്താണ്, കന്മദം അല്ലേ, കന്മദമാണ് അശ്മകം എന്ന് പറഞ്ഞാൽ. അർവാവ് എന്ന് പറഞ്ഞാലും കിങ്കിരം എന്ന് പറഞ്ഞാലും സപ്തി എന്ന് പറഞ്ഞാലും എന്താണ്, കുതിര എന്ന അർത്ഥം തന്നെയാണ് വരുന്നത്. അപ്പോൾ തൊണ്ണൂറാമത്തെ ആൻസർ ഓപ്ഷൻ സി ആണ് ആൻസറായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ മലയാളത്തിലെ പത്ത് ചോദ്യങ്ങളാണ് നമ്മളിവിടെ നോക്കിയത്. പത്ത് ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തേ.
ഓക്കെ, മലയാളത്തിൽ പത്ത് ചോദ്യത്തിൽ നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ നമുക്ക് ബാക്കിയുള്ള സബ്ജക്റ്റുമായിട്ട് നമുക്ക് വീണ്ടും തന്നെ കാണുന്നതാണ്, ഉടനെ തന്നെ കാണുന്നതാണ്. ബാക്കിയുള്ള ഫുൾ ആൻസർ കീയും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഉടനെ തന്നെ അത് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സെഷനുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ കട്ട് ഓഫ് കാര്യങ്ങളെല്ലാം നമ്മുടെ ചാനലിൽ ഇനിയുള്ള ദിവസങ്ങളിൽ അറിയുന്നതായിരിക്കും. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ സുഹൃത്തുക്കൾ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. എല്ലാവർക്കും thank you.